മയ്യനാട് സ്പെഷ്യൽ ബഡ്സ് സ്കൂളിൽ രക്ഷകർതൃ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഷീലജ ഉദ്ഘാടനം നിർവഹിച്ചു.
മയ്യനാട് ഗ്രാമപഞ്ചായത്ത് സ്പെഷ്യൽ ബഡ്സ് സ്കൂളിൽ രക്ഷിതാക്കൾക്ക് വേണ്ടിയാണ് ബോധവൽക്കരണ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഉന്നമനത്തിനും അവകാശ സംരക്ഷണത്തിനും വേണ്ടിയുള്ള R P W D Act രണ്ടായിരത്തി പതിനാറ്, പതിനെട്ട് വയസ്സിന് ശേഷം ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയുള്ള ലീഗൽ ഗാർഡിയൻഷിപ്പിനെ കുറിച്ചും ക്യാമ്പിൽ രക്ഷിതാക്കളുമായി സംവദിച്ചു.
അതിന് ഈ മാറ്റങ്ങളൊന്നും വേണ്ട എന്ന് നമ്മൾ ആ ശരീരശാസ്ത്രം പ്രസ്താവിച്ചിട്ടില്ല. ഇത് നന്നായിട്ട് അതേ സമയത്തെല്ലാം നടക്കും. നമ്മൾ അമ്മമാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. നമുക്ക് വെപ്രാ നമുക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. ഈ കുഞ്ഞ് ഏതാണ്ട് മെച്യൂറും കൂടെ ആയി. ഇപ്പം പെൺകുട്ടികളാണെങ്കിൽ കുഞ്ഞ് മെച്യൂറായി, ഒന്നും അറിയാൻ വയ്യാത്ത സമയം. എല്ലാം ചെയ്തു കൊടുക്കണ്ടേ? എ ടു ഇസഡ് കാര്യങ്ങൾ എനിക്കറിയാം, നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ നമ്മൾ നമ്മളുടെ പേരന്റ് എന്ന ഇല്ലേ അച്ഛൻ അല്ലെ അമ്മ എന്ന നിലയ്ക്ക് നമ്മൾ അനുഭവിക്കുന്നതിന്റെ ഏതാണ്ട് ഒരു നാലിരട്ടി ഫ്രസ്ട്രേഷനാണ് ഈ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നത്. നോർമലായിട്ടുള്ള കുഞ്ഞുങ്ങൾ സുഹൃത്തുക്കളിൽ നിന്നറിയും, ടീച്ചേഴ്സിൽ നിന്നറിയും, സ്കൂളിൽ അടുത്തിരിക്കുന്നവരിൽ നിന്ന്, പിയർ ഗ്രൂപ്പിന്റെ നിന്നറിയും, ഇല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ബന്ധുക്കൾ, ടീനേജ് അവർ പിയർ ഗ്രൂപ്പ്.
സമൂഹത്തിൽ രക്ഷിതാക്കളും കുട്ടികളും അനുഭവിക്കുന്ന സ്റ്റിഗ്മയെക്കുറിച്ചും അതിനെ നേരിടാനായി രക്ഷകർത്താക്കൾ അവരുടെ മാനസികാരോഗ്യം കാത്തുസൂക്ഷിക്കേണ്ട ആവശ്യകതകളെക്കുറിച്ചും ബോധവൽക്കരണ ക്ലാസ്സിൽ വിശകലനം നടത്തി. മയ്യനാട് സ്പെഷ്യൽ ബഡ്സ് സ്കൂളിൽ നടന്ന പരിപാടി മയ്യനാട് ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡംഗം ഷീലജ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും പോലീസ് കൗൺസിലറുമായ അനിത സുനിൽ പരിശീലന ക്ലാസ്സിന് നേതൃത്വം നൽകി. C D S chairperson Sreelatha, C D S member Soumya, Kottiyam rotary club president Shibu Rawther, special buds school ടീച്ചർമാരായ ഷാനിമോൾ S M, R Preetha, ഹെൽപ്പർമാരായ മെറിൻ റോബിൻസൺ, ശ്രീരേഖ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സംഗീത വിരുന്നുമുണ്ടായിരുന്നു. News bureau, Kottiyam.